പശ്ചിമേഷ്യയിൽ വീണ്ടും ചോരപ്പുഴ. ഇസ്രായേൽ നടത്തിയ ക്രൂരമായ ആക്രമണത്തിൽ സിറിയൻ മണ്ണിൽ 13 പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈന്യം സിറിയൻ അതിർത്തിക്കുള്ളിൽ അതിക്രമിച്ചു കടന്നാണ് ഡമാസ്കസ് കൗണ്ട്രിസൈഡിലെ ബെയ്ത് ജിന്നിൽ ഡ്രോൺ റെയ്ഡ് നടത്തിയത്. ഈ ആക്രമണത്തിൽ 2 പിഞ്ചു കുട്ടികളുൾപ്പെടെ 13 സിറിയൻ പൗരന്മാർക്കാണ് ജീവൻ നഷ്ടമായത്. 25 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. റെയ്ഡിന് പിന്നാലെ ഇസ്രായേൽ ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും പ്രദേശം മുഴുവൻ നിരീക്ഷിക്കുന്നതിനാൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് പോലും ഉള്ളിലേക്ക് കടക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് റിപ്പോർട്ട്. ഇതിനിടെ നടന്ന ഏറ്റുമുട്ടലിൽ 6 ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റു. 3 പേരുടെ നില ഗുരുതരമാണ്. സിറിയൻ സിവിലിയൻസ്ക്കും ഇസ്രായേൽ സേനയ്ക്കുമിടയിൽ തീവ്രമായ ഏറ്റുമുട്ടലുകൾ നടന്നതായാണ് പ്രാദേശിക ഉറവിടങ്ങൾ സ്ഥിരീകരിക്കുന്നത്. ഇതിനെ സുരക്ഷാപ്രവർത്തനമെന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ അനധികൃതമായ കയറിക്കടക്കൽ, അപഹരണം, ബോംബാക്രമണം എന്നിങ്ങനെ രൂക്ഷമായാണ് സിറിയൻ സർക്കാർ ഇതിനെ വിമർശിക്കുന്നത്. ഈ സംഘർഷം വെസ്റ്റേഷ്യയിൽ വീണ്ടും വലിയ കലാപത്തിന് തിരികൊളുത്തുമോ എന്ന് ലോകം ഭയക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ ആവശ്യമാണ്.